ഒരു മനുഷ്യൻ ഒരു കേസ് കൊടുത്തിട്ടുണ്ട് ബോംബെ ഹൈക്കോടതിയിൽ. Man seeks ₹1,000 crore compensation claiming his daughter due to Covishield side effects. ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്ന ക്ലാസിക് കേസുകളിൽ ഒന്നാണിത്. The petitioner claimed that his daughter died due to the side effects of the Covishield vaccine, which was manufactured by Serum Institute of India and administered to citizens without proper verification by the authorities. Mumbai. The Bombay High Court has issued a notice to Serum Institute of India and Microsoft founder Bill Gates. എന്തിനാ മൈക്രോസോഫ്റ്റ് ഫൗണ്ടർ ബിൽ ഗേറ്റ്സിന് കോടതി സമൻസ് അയച്ചിരിക്കുന്നത്? Bombay High Court has issued a notice to Serum Institute of India and Microsoft founder Bill Gates, who has partnered with Serum Institute India. കള്ളൻ്റെ കള്ളി പൂച്ച പുറത്തു വന്നിരിക്കുന്നു. ഈ കള്ളൻ, ഈ ദ്രോഹി വാക്സിൻ കച്ചവടത്തിൻ്റെ പങ്കാളിയാണ്. അതിൻ്റെ ലാഭം അവൻ കാശ് മുടക്കി, അവൻ ഭയങ്കര ഉദാരമതിയാണ്, ലോകരക്ഷകനാണ്. ഇന്ത്യയിലെ കുട്ടികൾക്ക് പോളിയോ വാക്സിൻ കൊടുക്കാൻ 900 കോടി മൻമോഹന് വന്നപ്പോൾ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. Who has partnered with Serum Institute of India and asked them to respond to a petition filed by a Nasik resident for compensation of 1,000 crore, claiming that his 33-year-old daughter died in March 2021 after being
നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് 7 ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം. നിങ്ങളുടെ doctor.
Died in March 2021 after being forced to take Covishield vaccine. The petitioner claimed that his daughter died due to the side effects of the Covishield vaccine, which was manufactured by Serum Institute of India and administered to citizens across the state without proper verification by the authorities. Dr. Snehal Lunawat, after suffering from side effects of Covishield vaccine, which was administered to her on January 28, 2021, the bench was informed that after the government of India announced the use of the Covishield vaccine, his daughter was made to take the first dose of the vaccine, after which she started suffering from various side effects. The side effects worsened when she went to Gurgaon for a workshop on February 6th, due to which she had to be admitted to a hospital. The doctor stated that she was suffering from bleeding in the brain, clot formation and low platelets, petitioner said. The petition stated that these conditions were stated to be a result of AstraZeneca and Covishield vaccine in some countries. പല രാജ്യങ്ങളും ഈ വാക്സിൻ നമ്മുടെ നാട്ടിൽ കൊടുക്കുന്ന സമയത്തൊക്കെ നിർത്തിയിരുന്നു. സ്വിറ്റ്സർലാൻഡ്, സ്വീഡൻ തുടങ്ങിയിട്ടുള്ള പല രാജ്യങ്ങളും ഈ വാക്സിൻ നിർത്തിവെക്കുകയും ചില രാജ്യങ്ങൾ ലോകാരോഗ്യ സംഘടന വീണ്ടും ഉറപ്പ് കൊടുത്തതിനെ തുടർന്ന് പുനരാരംഭിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭീകരമായ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്നേഹൽ എന്ന് പറഞ്ഞ ഡോക്ടർ വാക്സിൻ എടുക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. പക്ഷെ അവരൊരു പ്രസ് കോൺഫറൻസിൻ്റെ വീഡിയോ കണ്ടു. ഡ്രഗ് കൺട്രോളർ ജനറൽ ഇരുന്ന് പറയുകയാണ്, ഈ വാക്സിൻ ഒരു സൈഡ് എഫക്റ്റും ഇല്ല, എന്തെങ്കിലും ചെറിയ പ്രയാസം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങളിത് കൊടുക്കാൻ സമ്മതിക്കില്ലായിരുന്നു. All India Institute of Medical സയൻസിൻ്റെ ഡയറക്ടറും ഇത് തന്നെ പറഞ്ഞു. ആ വീഡിയോകളെല്ലാം കൂടി എടുത്തു വെച്ചിട്ടാണ് ഈ പെറ്റീഷൻ കോടതിയിൽ വന്നിട്ടുള്ളത്. ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ പിതാവ് ദിലീപ് കൊല്ലപ്പെടുമോ, പിൻവലിക്കാൻ നിർബന്ധിതനാകുമോ, ഇനി കേസ് കേൾക്കണ ജഡ്ജി കൊല്ലപ്പെടുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ബിൽഗേറ്റ്സ് ഇതിൻ്റെ പിന്നിൽ കിടന്ന് കളിക്കുന്നത് എങ്ങനെയാണ്? കോവിഡ് പ്രത്യക്ഷപ്പെടുന്നതിന് 2 മാസം മുമ്പ് തന്നെ വരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പഠിപ്പിക്കാനുള്ള റിഹേഴ്സൽ തുടങ്ങിയിരുന്നു. രോഗത്തെക്കാൾ ഭീകരമായ ഏത് ഒരു രാജ്യത്തെ 4% ആളുകൾക്ക് മാത്രം വന്ന ഒരസുഖത്തിൻ്റെ പേരിൽ രാജ്യത്തെ മൊത്തം മനുഷ്യരെയും വീട്ടിൽ തടവുകാരാക്കി, മൊത്തം ആളുകളുടെയും ജീവിതമാർഗങ്ങൾ നശിപ്പിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പിന്നെ ശമ്പളം കിട്ടി. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എത്ര ശതമാനമുണ്ട്? മൊത്തം രാജ്യങ്ങളിലെ മൊത്തം ജനങ്ങളെയും തടവുകാരാക്കി, പട്ടിണിക്കാരാക്കി, കുഞ്ഞുങ്ങൾക്ക് പാല് വാങ്ങാൻ പുറത്തിറങ്ങിയവരെ പോലും പോലീസുകാർ ലാത്തിക്കടിച്ച് എന്താ കാണിച്ചു കൂട്ടിയത് രാജ്യത്ത്?